Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഷോപ്പിംഗ് വ്ളോഗാണ്. അങ്ങനെ വലിയ ഷോപ്പിംഗ് ഒന്നുമില്ല, ചെറിയൊരു ഷോപ്പിംഗ് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അപ്പോൾ ക്രീമായിട്ട് ഇടുന്നത് പോൺസിൻ്റെ വൈറ്റ് ബ്യൂട്ടിയാണ്. പിന്നെ പൗഡർ ഇടുന്നു, ലിപ്സ്റ്റിക് ഇടുന്നു, പൊട്ട് തൊടുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു സിമ്പിൾ മേക്കപ്പാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നമുക്കൊരു റിസപ്ഷൻ ഉണ്ട്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് റെഡി ആവണം. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു സിമ്പിൾ മേക്കപ്പ് ആക്കിയിട്ട് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അതിനൊരു ഹെവി മേക്കപ്പ് തന്നെ വേണമല്ലോ റിസപ്ഷനൊക്കെ പോകുമ്പം, അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ചിലപ്പോഴൊക്കെ ഞാൻ പീലിയുടെ ബേബി പൗഡർ യൂസ് ചെയ്യും കേട്ടോ. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് കുട്ടിക്കൂറയാണ്. ഇതിൻ്റെ മണം എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പൗഡറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം കുട്ടിക്കൂറയാണ്. പിന്നെ എനിക്ക് ബേബി പൗഡർ ഇഷ്ടമാണ് കേട്ടോ. അതിട്ട നല്ലൊരു മണമായിരിക്കുമല്ലോ. എനിക്കിങ്ങനെ പീലിക്കുട്ടിയുടെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്കിങ്ങനെ കടിച്ച് തിന്നാൻ തോന്നുന്ന ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അതായിരിക്കുമല്ലോ ബേബീസിനൊക്കെ. അപ്പോൾ അതാ ഞാൻ ഇപ്പോൾ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇടുന്നത്. ഇത് അടിപൊളി ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇപ്പം എൻ്റെ ഫേവറേറ്റ് ആണ്. ഇപ്പം ഞാൻ മറ്റ് ലിപ്സ്റ്റിക് ഒന്നും ഇടാറില്ല കേട്ടോ, ഇത് തന്നെയാണ് യൂസ് ആക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഒരു പൊട്ടും കൂടെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഷോപ്പിംഗ് വ്ളോഗാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെർപ്പുളശ്ശേരി വരെ പോവുകയാണ്, പീലിക്കുട്ടിക്ക് മാല വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പീലിക്കുട്ടിക്ക് ഇപ്പം എന്തിനാണ് മാല വാങ്ങിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. യെസ് കേസ്, പീലിക്കുട്ടിക്ക് നമ്മൾ 28-ന് വാങ്ങിച്ച മാല പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോയിട്ടുണ്ടായിരുന്നു വെച്ചാൽ കാണാതെ പോയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് പോയെന്ന് മാത്രം അറിയില്ല കേട്ടോ. നമ്മൾ വീടും മൊത്തം നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്തേക്ക് പോയി വന്നതിന് ശേഷമാണ് മാല കാണാതെയത്. അപ്പോൾ വഴിയിലെങ്ങാനും പോയിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ മാല പോയിട്ടുണ്ടായിരുന്നു. ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ആണ് കേട്ടോ മാല പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇനിയിപ്പോൾ ഒരു മാല എന്തായാലും വാങ്ങിക്കണമല്ലോ, പീലിക്കുട്ടി ചെറുതാണല്ലോ, അപ്പോൾ കഴുത്തിലൊരു മാല വേണമല്ലോ. അപ്പം അങ്ങനെ മാല വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. എവിടുന്നെങ്കിലും തിരിച്ച് കിട്ടണേന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കിട്ടാനുള്ള ചാൻസ് ഒന്നും ഇല്ലയെന്ന് മനസ്സിലായി. അപ്പോൾ എന്തായാലും ഒന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിബ ഗോൾഡിൽ വന്നായിരുന്നു കേട്ടോ. ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഗോൾഡിനൊക്കെ നല്ല വിലയല്ലേ, നമ്മളങ്ങനെയും കഷ്ടപ്പെട്ട് വാങ്ങിക്കുന്നതല്ലേ. അപ്പോൾ അത് പോകുമ്പോൾ എന്തായാലും വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ആ ടൈമിലൊന്നും പറയാതിരുന്നത് വെറുതെ എന്തിനാ അതൊക്കെ പറയണമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ പറഞ്ഞത് എന്തിനാ വെച്ചാൽ മാല മേടിക്കാൻ പോവുകയാണല്ലോ, അപ്പോൾ നിങ്ങൾ വിചാരിക്കില്ല ഉള്ള മാല എവിടെയെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ നിവാ ഗോൾഡിലാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചെന്ന വഴി തന്നെ പീലിക്കുട്ടിക്ക് അവിടെ നിന്ന് ബലൂണൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നാൾ പൊട്ടിച്ചു അവിടെ തന്നെ.
പിന്നെ ഇതാ ഒന്നിങ്ങനെ പിടിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവരുടെ ഒരു കമ്മൽ എപ്പോഴും മിസ്സിങ് ആയിരിക്കും. എപ്പോഴും മിസ്സിങ് പറഞ്ഞാൽ ചെവിയിൽ പിടിച്ച് അങ്ങോട്ട് വലിക്കും. അപ്പോൾ ഈ കമ്മൽ റിങ് ആണല്ലോ, അപ്പോൾ അത് അങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ പിന്നെ അത് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആൾ സമ്മതിക്കില്ല. ഉറങ്ങുമ്പോഴൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ ഇതാ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, മാലകളൊക്കെ സെലക്ഷനൊക്കെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമുക്ക് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ കുടിച്ചു. പിന്നെ നമ്മൾ മുകളിലത്തെ സെക്ഷനിലേക്ക് പോകുമായിരുന്നു കേട്ടോ. അവിടുന്ന് നമ്മൾ വളയും കൂടെ നോക്കുന്നുണ്ടായിരുന്നു. പീലിക്കുട്ടിക്ക് വാങ്ങിച്ച വള ടൈറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ഇങ്ങനെ വലുതായി വരികയാണല്ലോ, അപ്പോൾ അങ്ങനെ വളയൊക്കെ ഇങ്ങനെ ടൈറ്റായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കുറച്ച് വലുതാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കിയതായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വളയൊക്കെ മേടിക്കുന്നത് നഷ്ടമായിരിക്കും കേട്ടോ. പിള്ളേരിങ്ങനെ വലുതായി വരികയാണല്ലോ, അപ്പം നമ്മളിങ്ങനെ വലുതാവുന്നതിനനുസരിച്ച് ഇങ്ങനെ വള മാറ്റുകയാണെന്നുണ്ടെങ്കിൽ പണിക്കൂലിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുറച്ചുകൂടെ വലുതായിട്ട് വാങ്ങിക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വള എന്തായാലും ഇപ്പോൾ മാറ്റുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിങ്ങനെ കയ്യിലിങ്ങനെ കുട്ടികളാകുമ്പോൾ ഇങ്ങനെ കാണണമല്ലോ, കയ്യിലും കഴുത്തിലൊക്കെ ഇട്ട് കാണുമ്പോൾ അതൊരു രസമാണല്ലോ. പീലി പീലി ചിരിക്കൂ, ഒന്ന് ചിരിക്കൂ, ഒന്ന് ചിരിക്കൂ, ഒന്ന് ചിരിക്കൂ, ചിരിക്കീ, ചിരിച്ചാടി. നോക്കടാ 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 നോക്കടാ. അപ്പോൾ അതാ പീലിക്കുട്ടി ചെറുതായിട്ട് വാശിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ഫ്ലോറിൽ കൂടെ അങ്ങനെ ഓടിക്കളിക്കണം. അപ്പോൾ ആൾക്കാരൊക്കെ വരുമ്പോൾ അതൊരു ഡിസ്റ്റർബൻസ് ആവുമല്ലോ, പിന്നെ വീട്ടിൽ എന്തെങ്കിലും ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നമ്മളിങ്ങനെ ഒതുക്കി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒതുങ്ങിയിരിക്കുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ നമ്മളവിടുന്ന് ബില്ലൊക്കെ പേ ചെയ്ത് പോരുകയാണ്. പീലിക്കുട്ടിക്ക് വരുമ്പോഴേക്കും വേറെ രണ്ട് ബലൂൺ കിട്ടി കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആദ്യം കിട്ടിയ രണ്ട് ബലൂണും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളിതാ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോവുകയാണ്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് മാരേജിന് പോവാൻ റെഡി ആവണം കേട്ടോ. ചെന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു കുട്ടി വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.